ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ചെമ്പനീർ പൂവ് സീരിയലിൽ രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എപ്പിസോഡിലേക്ക് പോവാട്ടോ. അതിക്ക് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ എന്തായാലും രേവതി സച്ചിയുമായിട്ട് വഴക്കിട്ട് രേവതിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷേ രേവതിയുടെ അമ്മയാണെങ്കിൽ രേവതിനെ പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ച് സച്ചിയുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ സച്ചിയുടെ വീട്ടിൽ വരുമ്പോൾ സച്ചിയുടെ അമ്മ അവിടെ ഇല്ല, അമ്പലത്തിൽ പോയേക്കാണ് കേട്ടോ. അപ്പം സച്ചിയുടെ അച്ഛനോട് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട് രേവതിയുടെ അമ്മ. അതുപോലെ തന്നെ രേവതിയും രവീന്ദ്രനോടൊക്കെ തർക്കിച്ച് കുറേ വർത്തമാനമൊക്കെ പറഞ്ഞതുകൊണ്ടും അതുപോലെ മനസ്സ് വിഷമിക്കുന്ന വർത്തമാനങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ടൊക്കെ രേവതി അച്ഛനോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രനാണെങ്കിൽ പറയുന്നുണ്ട്, മോളെ നീ എൻ്റെ സ്വന്തം മോളാണ്, ഞാൻ നിനക്ക് സ്വന്തം അച്ഛനാണ്, ആ സ്വാതന്ത്ര്യത്തിൽ നീ പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലാവും, അതുകൊണ്ട് തന്നെ അച്ഛനൊരു വിഷമവും ഇല്ല, നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചാലാണ് അച്ഛന് സമാധാനം കിട്ടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് ഭയങ്കര വിഷമം വരുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. രേവതിയുടെ അമ്മയാണെങ്കിൽ രേവതിയെ അവിടെ ആക്കിയിട്ട് തിരിച്ച് പോവാണ് കേട്ടോ. അതേസമയം തന്നെ രേവതി റൂമിലേക്ക് കടന്നില്ലാണ്. അപ്പോൾ റൂമിൽ ചെല്ലുമ്പോൾ നമ്മുടെ സച്ചി നിൽക്കുന്നുണ്ട് കേട്ടോ. രേവതിനെ കണ്ടപ്പോൾ തന്നെ സച്ചിക്ക് ഒരു ചിരി വരികയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വഴക്കൊക്കെ ഉണ്ടാക്കി ഇവിടുന്ന് പോയതാണ്, നിങ്ങളുടെ കൂടെ ജീവിക്കുന്നതിലും നല്ലത് പോയി പൊട്ടക്കണ്ടി ചാടണം എന്നൊക്കെ രേവതി പറഞ്ഞിട്ടാണ് പോയത്. അതേസമയം തന്നെ സച്ചി ചോദിക്കുകയാണ്, അല്ല തമ്പുരാട്ടി എന്താണ് ഇത്ര നേരത്തെ ഇങ്ങോട്ട് വന്നത്? ഞാൻ വിചാരിച്ചത് ഇനി തമ്പുരാട്ടി ഈ ഭാഗത്ത് കെട്ടിയിടൂല എന്നാണ്, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അല്ല എൻ്റെ കൂടെ ജീവിക്കുന്നതിലും നല്ലത് വല്ല പൊട്ടക്കിണറ്റിലും പോയി ചാടുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ പൊട്ടക്കിണറ്റിലോട്ട് തന്നെ ഇപ്പോൾ തിരിച്ചു വന്നോ, എന്താ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ രേവതിയോട്. അപ്പോൾ രേവതി പറയാണ്, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വന്നതല്ല, എൻ്റെ അമ്മയുടെ വിഷമം കാരണം ഞാൻ വന്നതാണ്. എൻ്റെ സഹോദരങ്ങളെയും അതുപോലെ തന്നെ എൻ്റെ അമ്മേനെയും ഒന്നും വേദനിപ്പിക്കാൻ എനിക്ക് പറ്റില്ല, നിങ്ങളെപ്പോലെയല്ല ഞാൻ. നിങ്ങൾക്ക് പിന്നെ ആർക്ക് എന്ത് വേദനിച്ചാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ലല്ലോ, പക്ഷെ എനിക്ക് അങ്ങനെയല്ല എന്നൊക്കെ രേവതിയും തിരിച്ച് പറയാൻ കേട്ടോ. അതേസമയം തന്നെ രേവതിയുടെ തുണിയൊക്കെ എടുത്ത് വെച്ച് കൊണ്ടുപോയ ബാഗ് അതൊക്കെ തുറന്നിട്ട് തുണി തിരിച്ച് കബോർഡിലേക്ക് വെക്കാനായിട്ട് പോവാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയണം, അല്ല തിരിച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനി അടുത്ത വഴക്കുണ്ടാക്കുമ്പോൾ ഈ ബാഗിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ അപ്പം തന്നെ പെട്ടെന്ന് ടപ്പ് ചെയ്ത് നമുക്ക് ഇതെടുത്തിട്ട് പോവാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിനെ കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്കാണെങ്കിൽ ഇതൊട്ടും രസിക്കുന്നില്ല. രേവതി റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ രേവതി പോയി കഴിഞ്ഞപ്പോൾ തന്നെ സച്ചി ഒരു ചെറിയ രീതിയിൽ പുഞ്ചിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുധീനെയാണ്. അപ്പോൾ സുധി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ചന്ദ്രയോട് പറയുകയാണ്, അല്ല അവൾ തിരിച്ചു വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചല്ല, അവൾ പോയി സമാധാനം കിട്ടിയെന്ന് വിചാരിച്ചതാണ്, അപ്പോഴേക്കും പിന്നെയും തിരിച്ചെത്തിയേക്കണമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ അവൾ തിരിച്ചു വരുമ്പോൾ ഞാൻ ഉണ്ടായില്ല മോനെ, ഞാൻ അമ്പലത്തിൽ പോയേക്കായിരുന്നു, അമ്പലത്തിൽ പോയത് കാരണം എനിക്കതൊന്നും കാണാൻ പറ്റിയില്ല, അല്ലായിരുന്നെങ്കിൽ അവളുടെ അമ്മയ്ക്കിട്ട് നല്ല ഞാൻ കൊടുത്തേനെ, ഇനി ഈ പടി ചവിട്ടാത്ത രീതിയിൽ ഞാൻ വർത്തമാനം പറഞ്ഞ് രണ്ടിനെയും വിട്ടേനെ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സുധി പറയാണ്, എന്തായാലും അവൾ തിരിച്ചു വന്നു, ഇനിയിപ്പോൾ സമാധാനക്കേടാണെന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, മോനെ സുധി, നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നിൻ്റെ വീടല്ലേ ഇത്, അമ്മയുണ്ടല്ലോ, നീ നല്ലൊരു ജോലി എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാൻ നോക്ക്, നിനക്കിതേ പ്രൊപ്പോസലൊക്കെ വരുന്നുണ്ട്, അപ്പോൾ നല്ല പ്രൊപ്പോസലാണെന്നുണ്ടെങ്കിൽ അമ്മ അന്വേഷിച്ചിട്ട് അതങ്ങ് നടത്താമെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രൻ്റെയും അതുപോലെ തന്നെ ചന്ദ്രയുടെയും സുഹൃത്തുക്കൾ കല്യാണം വിളിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ മകളുടെ. അപ്പോൾ അവർ വന്നപ്പോൾ തന്നെ രവീന്ദ്രൻ അവരോട് അകത്ത് കയറിയിരിക്കുക, ചായ കുടിക്കുകയോ അങ്ങനെയൊക്കെ സൽക്കരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ചന്ദ്രയും അതുപോലെ തന്നെ നമ്മുടെ രേവതിയും സുധിയും ഒക്കെ ഹാളിലേക്ക് വരികയാണ്. അപ്പോൾ അതേസമയം തന്നെ ഇവർ പറയുകയാണ്, ആ ഇതല്ലേ പുതിയ മണവാട്ടി, എന്തായാലും സുധിക്ക് പറ്റിയ നല്ല പെൺകുട്ടി, ഞങ്ങൾ എൻഗേജ്മെൻറ്റിന് വന്നിട്ടുണ്ടായി, കല്യാണത്തിന് വരാൻ പറ്റിയില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. സുധിക്ക് പറ്റിയ നല്ലൊരു പെൺകുട്ടിയാണ് രേവതി, രേവതി എന്നല്ലേ പേരെന്നൊക്കെ ചോദിക്കുക. അപ്പം ഇതൊക്കെ നമ്മുടെ സച്ചി റൂമിലിരുന്ന് കേൾക്കുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ഇത്. രേവതിയും അതുപോലെ തന്നെ സുധിയൊക്കെ ആണെങ്കിലും ആകെ ഒരു വിളറി ഒരവസ്ഥയിലായി. കാരണം രേവതിനെ വിവാഹം കഴിച്ചിരിക്കുന്നത് സച്ചിയാണല്ലോ, അത് ഇവർക്ക് അറിയില്ല. അപ്പം തന്നെ നമ്മുടെ സച്ചി റൂമിൽ നിന്ന് പുറത്തോട്ട് വന്നിട്ട്, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞത് മനഃപൂർവ്വം ഞങ്ങളെ ആക്ഷേപിക്കാൻ പറഞ്ഞതല്ലേ? അതെ, ഇവനെ കല്യാണത്തിൻ്റെ അന്നേ ഇവൻ ഒളിച്ചോടിപ്പോയി, നിങ്ങളെന്താ പറഞ്ഞത്, അവൻ്റെ പെണ്ണെന്നോ? ഇവളെ എൻ്റെ ഭാര്യയാണ്, എന്നിട്ടേ അവനില്ലാത്തത് കാരണം ഞാനാണ് അവളെ താലി കെട്ടിയത്, ഇവളെ എൻ്റെ ഭാര്യയാണ്. രേവതി നിനക്കെങ്കിലും പറഞ്ഞുകൂടെ വായി തുറന്നെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. രേവതിക്ക് സങ്കടവും വരുന്നുണ്ട്, ദേഷ്യമൊക്കെ വരുന്നുണ്ട് സച്ചിയുടെ ഈ ഒരു ഒച്ചെടുക്കലിലൊക്കെ. അപ്പോൾ ആ വന്നവർ പറയാണ്, ഞങ്ങൾ അറിഞ്ഞില്ല മോനെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, നിങ്ങൾ നുണ പറയണ്ട, നിങ്ങൾ സത്യത്തിൽ അപമാനിക്കാൻ തന്നെയാണ് ഈ ചോദ്യം ചോദിച്ചത്. ലോകം മുഴുവൻ അറിയാം ഇവൻ കല്യാണത്തിൻ്റെ അന്ന് ഒളിച്ചോടിപ്പോയ കാര്യം, പിന്നെ ആ പെണ്ണിനെ കെട്ടിയത് ഞാനാണെന്നും എല്ലാവർക്കും അറിയാവുന്നതാണ്. നിങ്ങൾ ഞങ്ങളുടെ മുഖത്ത് കരിവാരി തേക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനത്തെ ഒരു ചോദ്യം ചോദിച്ചത്. സത്യത്തിൽ ഇവരറിഞ്ഞിട്ടില്ല ഈ സച്ചി അല്ല ഇവനെ, സച്ചിയാണ് ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചിരിക്കുന്നതെന്ന് ഇവരറിഞ്ഞിട്ടില്ല. പക്ഷെ സച്ചിക്കാണെങ്കിൽ ദേഷ്യം വന്നു. അങ്ങനെ അവർ ഇവൻ്റെ പെണ്ണെന്ന് പറഞ്ഞത് സച്ചിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ സച്ചി അവരെ ആട്ടി ഓടിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ അവരാണെങ്കിലും ഇവൻ്റെ ഈ ഒരു സ്വഭാവം കാരണം തന്നെ ദേ ഞങ്ങളിവിടെ കാർഡ് വെച്ചിട്ടുണ്ട്, എല്ലാവരും വന്നോന്ന് പറഞ്ഞുകൊണ്ട് വേഗം അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഈ സച്ചിയുടെ പ്രകൃതം തന്നെ ഇങ്ങനെയാണ്, ഭയങ്കര എടുത്തുചാട്ടമാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ സച്ചി ചിന്തിക്കും അത് ചെയ്തത് തെറ്റായി പോയി എന്നുള്ളത്. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചിയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ഷർട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതിയാണെങ്കിൽ ഷർട്ട് വരുന്ന സമയത്ത് സച്ചിയുടെ കഴുത്തിലേക്കാണ് രേവതിയുടെ ശ്രദ്ധ പോകുന്നത്. അപ്പോൾ സച്ചിയുടെ കഴുത്തിലുണ്ടായ രേവതിയുടെ അമ്മ കൊടുത്ത മാല കാണുന്നില്ല. അപ്പോൾ സച്ചിയോട് രേവതി ചോദിക്കുകയാണ്, എന്തേ അമ്മ തന്ന മാല എന്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി അവിടെ കിടന്ന് പരിങ്ങാണ്, അത് പിന്നെ രേവതി അതിൻ്റെ കുഴ പോയി, അത് കാരണം ഞാനതേ ശരിയാക്കാൻ കൊടുത്തേക്കാന്ന് പറയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, എന്നിട്ട് നിങ്ങൾ എന്നോടത് പറഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയണ, അതിന് നീ എന്നോട് ചോദിച്ചില്ലല്ലോ, ഞാനത് കൊടുത്തു അത്ര തന്നെയെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, നേരത്തെ നിങ്ങളത് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ മേടിച്ച സ്ഥലത്ത് തന്നെ കൊടുക്കാമായിരുന്നു, അപ്പോൾ പിന്നെ പൈസ ആവില്ലായിരുന്നു എന്ന് പറയാണ്. ഇനിയിപ്പോൾ എന്തായാലും കൊടുത്തു പോയില്ലേ എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറഞ്ഞത് രേവതി വിശ്വസിക്കുകയാണ്. പക്ഷെ സച്ചിയുടെ കയ്യിൽ നിന്ന് മുതൽ പോയിട്ടുണ്ട്, ആർക്കോ സച്ചി ദാനം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ സച്ചി അത് വിറ്റിട്ട് ആ പൈസ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവും. കാരണം മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് കാണുന്നത് സച്ചിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ അതെന്തെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. എന്നാൽ സച്ചി ഇങ്ങനെ പറഞ്ഞത് കാരണം തന്നെ രേവതി കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതിയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ജോലിയൊന്നും ആയിട്ടില്ല, അതിൻ്റെ ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്രുതി വിളിക്കുകയാണ്. അപ്പോൾ ശ്രുതി വിളിച്ചു കഴിഞ്ഞപ്പോൾ ശ്രുതിക്കൊരു ആശ്വാസമൊക്കെ തോന്നി, പെട്ടെന്ന് കോൾ അറ്റൻഡ് ചെയ്യാണ്. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു വർത്താനം പറഞ്ഞു. ശ്രുതി ശ്രുതിയോട് പറയാണ്, എൻ്റെ ജോലിയൊന്നും ശരിയായിട്ടില്ല, എന്തെങ്കിലും എനിക്ക് പറ്റിയ ജോലി ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ആ ഇന്നൊരു ജോലിയുണ്ട്, എനിക്കൊരു വർക്കുണ്ട്, നിങ്ങളും കൂടെ പോന്നേക്കെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി പറയാണ്, അല്ല തെറാപ്പിക്കാണെങ്കിൽ എനിക്കിതൊന്നും വശമില്ല എന്നുള്ളത് അറിയാലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, തെറാപ്പിയൊന്നും അല്ല, നിങ്ങളെൻ്റെ കൂടെ വെറുതെ ഒന്ന് നിന്നാൽ മതി. അതെ, കഴിഞ്ഞ ദിവസം നിങ്ങൾ ഫോൺ എടുത്തിട്ട് അയാളോട് പറഞ്ഞില്ലേ എൻ്റെ ഭർത്താവാണെന്ന്. അപ്പോൾ എൻ്റെ മേഡം എന്നോട് ചോദിച്ചു കല്യാണം കഴിഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ കല്യാണം കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു. അത് കാരണം അവരൊക്കെ കൂടി നമുക്കൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അപ്പോൾ എൻ്റെ ഭർത്താവിനെയും കൂട്ടി വരണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളെൻ്റെ കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നന്നായിരുന്നു, ഞാനതങ്ങനെ പറഞ്ഞു പോയല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ആ എങ്കിൽ ശരി ഞാൻ വരാമെന്ന് പറയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അഭിനയിച്ചാൽ മതി എന്ന് ശ്രുതി പറയാണ്. അപ്പോൾ വൈകുന്നേരമാണ് പാർട്ടി, ഒരു 5 മണിയോടുകൂടി റെഡിയായി നിന്നാൽ മതി എന്ന് പറയാണ്. ഓക്കെ പറയാണ് ശ്രുതിനോട് ശ്രുതി. അപ്പോൾ ശ്രുതിയുടെ ഉള്ളിലാണെങ്കിൽ ശ്രുതിയോട് ചെറിയൊരു ഇഷ്ടമുണ്ട് താനും. അതുകൊണ്ട് തന്നെ മറുത്ത് വർത്താനമൊന്നും ശ്രുതി പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഇത്രയും വിശേഷങ്ങളൊക്കെയാണ് ചെമ്പനീർ പൂവിൽ ഇന്ന് നടന്നിട്ടുള്ളത് കേട്ടോ.